മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ അവധിക്കാല ക്യാമ്പൊരുക്കി ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ. കുട്ടികളിലെ കായിക അഭിരുചി കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് മികച്ച കായിക പരിശീലകരുടെ മേൽനോട്ടത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Football, cricket, shuttle badminton, basketball, karate, roller skating എന്നീ ആറ് വിഭാഗങ്ങളിലായാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച അവധിക്കാല ക്യാമ്പ് മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ് സമാപിക്കുന്നത്. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് കായിക പരിശീലന ക്യാമ്പിൽ പങ്കാളികളായത്. സംസ്ഥാനത്തെ മികച്ച ക്രിക്കറ്റ് അക്കാദമികളിൽ ഒന്നായ ആത്രേയ ക്രിക്കറ്റ് അക്കാദമിയിലെ അർജുൻ പ്രകാശാണ് ക്രിക്കറ്റിൽ പരിശീലനം നൽകിയത്. അബു അബ്രഹാം പീറ്റർ കരാത്തയിലും ജിവി സി വർഗീസ് ബാസ്കറ്റ്ബോളിലും കെ സി ശ്രീവാസ് ബാഡ്മിന്റണിലും ഷാജലി ചെറുവത്തൂർ റോളർ സ്കേറ്റിംഗിലും M K Santhosh Babu, P B Vishnu എന്നിവർ ഫുട്ബോളിലും കുട്ടികളെ പരിശീലിപ്പിച്ചു. സ്കൂൾ ക്രിക്കറ്റ് ടൂർണമെന്റിൽ മികച്ച പ്രകടനത്തിലൂടെ അഭിമാന താരമായി മാറിയ ശ്രേയ പി സിജുവിന്റെ പിൻഗാമികളാകാൻ ക്രിക്കറ്റിൽ ഒരു കൈനോക്കാൻ പെൺകുട്ടികളും ക്യാമ്പിലെത്തിയിരുന്നു. കുട്ടികൾ അമിതമായി മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കാലത്ത് അതിൽ നിന്ന് ഒരു ശമനം എന്ന നിലയിലാണ് അവധിക്കാല ക്യാമ്പ് ഒരുക്കിയതെന്ന് സ്കൂൾ മാനേജർ ഫാദർ ബെഞ്ചമിൻ ഓയ്സി പറഞ്ഞു.
ഇപ്പോൾ ഈ അവധിക്കാലം എത്തുന്ന സമയത്ത് എല്ലാവരുടെയും വേവലാതി കുട്ടികൾ കൂടുതൽ സമയവും മൊബൈലിൻ്റെ മുമ്പിൽ, ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്നുവെന്ന്. എന്നാൽ അതിനൊക്കെ ഒരു ശമനം അല്ലെങ്കിൽ അതിനൊരു മറുപടി എന്ന നിലയിലാണ് നമ്മൾ ഈ വെക്കേഷൻ ക്യാമ്പിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നത്. ഈ വർഷം ആറ് ഇനങ്ങളിലായി ഇരുന്നൂറ് കുട്ടികൾക്കാണ് നമ്മൾ കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മികച്ച പരിശീലകരെ വെച്ചാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയതെന്നും അടുത്ത അധ്യയന വർഷം രക്ഷിതാക്കൾക്ക് വേണ്ടിയും സ്പോർട്സ് മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായും ഫാദർ ബെഞ്ചമിൻ വ്യക്തമാക്കി.
ക്രിക്കറ്റിൽ വലിയ സംഭാവനകൾ നൽകുന്ന ഒരു അക്കാഡമിയാണ് ആത്രേയ അക്കാഡമി. ഈ വർഷത്തെ നമ്മുടെ ക്രിക്കറ്റിൻ്റെ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നത് ആത്രേയ അക്കാഡമിയോട് ചേർന്നിട്ടാണ്. അതേപോലെ football, basketball, shuttle, karate, skating ഈ എല്ലാ വിഭാഗങ്ങളിലും അനവധി കുട്ടികൾ ഈ വർഷത്തെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പേരൻസിനോട് സംസാരിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇവരിൽ പലരും മുമ്പ് ഇതേപോലെ ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ കളിച്ചിരുന്നവരൊക്കെയാണ്. അവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി ട്രാക്കിൽ ഇറങ്ങുവാൻ തക്കവണ്ണം, ഗ്രൗണ്ടിലേക്ക് വരുവാൻ തക്കവണ്ണം ഈ വർഷം ഒരു പേരൻസ് സ്പോർട്സ് ഡേ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
രണ്ടു മാസത്തോളം നീണ്ട പരിശീലനത്തിലൂടെ കുട്ടികളിൽ കായിക അഭിരുചി വളർത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സ്കൂളിലെ കായിക അധ്യാപകനായ ജിഷ്ണു. കുട്ടികൾ വളരെ എൻജോയ് ചെയ്താണ് പരിശീലനത്തിൽ പങ്കെടുത്തതെന്ന് ജിഷ്ണു പറഞ്ഞു. അവസാനഘട്ടത്തിൽ മഴ പെയ്തതുമൂലം പൊടിശല്യം മാറിയ ഗ്രൗണ്ടിൽ പരിശീലനം നടത്താനും കുട്ടികൾക്ക് കഴിഞ്ഞുവെന്ന് ജിഷ്ണു കൂട്ടിച്ചേർത്തു.
നമ്മളൊരു മുപ്പത് ദിവസം എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ക്യാമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ കാലാവസ്ഥയുടെ ചെറിയൊരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. സംഭവം അത് കുട്ടികൾക്ക് അഡ്വാൻറ്റേജ് ആയി. കാരണം മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഗ്രൗണ്ട് ഒന്ന് നല്ല രീതിയിൽ പൊടിയില്ലാതൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ ചില സമയങ്ങളിൽ കുട്ടികൾക്ക് ഈ പനി അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു.
കുട്ടികളും ഹാപ്പിയാണ്. അത് കണ്ടാൽ തന്നെ സാറിന് അറിയാമല്ലോ.
സ്കൂൾ കലോത്സവങ്ങളിൽ മികവാർന്ന പ്രകടനങ്ങളിലൂടെ സംസ്ഥാനതലത്തിൽ വരെ കയ്യൊപ്പ് ചാർത്തിയ ബഥനി കായികരംഗത്തും തങ്ങളുടെ വിജയക്കുതിപ്പിന് തുടക്കമിടാനുള്ള ശ്രമത്തിന്റെ ആദ്യഘട്ടമാണ് അവധിക്കാല ക്യാമ്പിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. C C T V news, Kunnamkulam.